എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 28-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാല. ഗിരിശദ്രുഹിണാദി സർവദേവാൻ, ശ്രീ പരമേശ്വരൻ, ബ്രഹ്മാവ് മുതലായ എല്ലാ ദേവന്മാർക്കും ഗുണഭാജ അപി ആശ്രിത വാത്സല്യാദി ഗുണങ്ങളുള്ളവരാണെങ്കിലും അവിമുക്ത ദോഷലേശാൻ ദോഷങ്ങൾ പൂർണ്ണമായും വിട്ടുമാറിയവരല്ല അവർ. അതായത് മഹാദേവൻ ക്ഷിപ്രകോപിയാണ്, അതുപോലെ ബ്രഹ്മദേവൻ രണ്ടാമതൊന്ന് ആലോചിക്കാതെ വരം കൊടുക്കും. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ ദോഷങ്ങൾ എല്ലാവർക്കും ഉണ്ട് എന്ന് അവമൃശ്യ പര്യാലോചിച്ചു, അതായത് ദേവി മനസ്സിലാക്കി. സദൈവ സർവരമ്യേ, സദാ ഏവ സർവരമ്യേ, സദാ എല്ലായ്പ്പോഴും, ഏവ സർവരമ്യേ സർവഗുണമനോഹരനായിരിക്കുന്ന, നിഹിതാ ദിവ്യമാല ദിവ്യമായ ആ വരണമാല്യം അർപ്പിച്ചു. ആരിൽ? തൊയ്യനയാപി, തൊയി അനയാ അപി അങ്ങ്. എങ്ങനെയുള്ള ഭഗവാനിൽ? സർവവിധത്തിലും കമനീയനായിരിക്കുന്ന അനയാ ആ ലക്ഷ്മി ദേവി അപി ഭഗവാനിൽ തന്നെ വരണമാല്യം ചാർത്തി. അങ്ങനെ ഭഗവാൻ ദേവിക്ക് തൻ്റെ മാറിടത്തിൽ തന്നെ സ്ഥാനം കൊടുത്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ബഹുവിധ ഗുണങ്ങളുള്ള ശിവബ്രഹ്മാദികൾക്കെല്ലാം വിട്ടുമാറാത്ത ദോഷലേശമുണ്ടെന്ന് മനസ്സിലാക്കിയ ദേവി എപ്പോഴും സർവഗുണമനോഹരനായ അങ്ങയുടെ കഴുത്തിൽ ആ ദിവ്യമായ വരണമാല്യം അർപ്പിച്ചു. അതായത് ലക്ഷ്മി ദേവിക്ക് ഏറ്റവും അനുയോജ്യനായത് ശ്രീ മഹാവിഷ്ണു തന്നെ. ഹരേ കൃഷ്ണ.